ധ്യാൻ വ- വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസിലിന് വിഷമമായിട്ട് അവൻ എന്താ ലോഡ്ജ് എടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആൾക്കാർ കമന്റിൽ വന്ന് പറയുന്നത് ധ്യാൻ ഇപ്പം ഇത് കണ്ടിട്ട് ധ്യാൻ ലോഡ്ജ് എടുത്തിട്ട് ഇപ്പം ഒറ്റയ്ക്കിരുന്ന് അടിച്ചോണ്ടിരിക്കുക.
സിനിമയുടെ ശരിക്കുമുള്ള കിട്ടുന്നത്.
രാജുവേട്ടൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? പടം കണ്ടോ രാജുവേട്ടൻ?
രാ- പ- രാജുവേട്ടൻ പടം കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ സിനിമ ഒരുമിച്ച് വന്നിരുന്ന് സിനിമ കാണുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരുപാട് കുറേ സമയമെടുത്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. ജിബിൻ ചേട്ടനാണെങ്കിലും കുറേ കുറേ കാലം ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി അതെല്ലാം ഇങ്ങനെ പേ ഓഫ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. Thank you.
ചേട്ടാ, പ്രേക്ഷകരുടെ അഭിപ്രായം നേരിട്ട് അറിഞ്ഞപ്പം എങ്ങനെയുണ്ട്?
അതാണ് നമ്മൾ അവിടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ ശരിക്കുമുള്ള ഗ്രൗണ്ട് ലെവൽ എന്താണെന്ന് നമുക്ക് അറിയുന്നത്. അപ്പോൾ ആൾക്കാർ കൈ അടിച്ചിട്ടാണ് സിനിമ കാണുന്നത്. അത് കാണുമ്പോൾ നമ്മൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോൾ ഇത് മനസ്സിലാവില്ല. നമ്മൾ കുറേ കാലമായിട്ട് സിനിമയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ജഡ്ജ്മെൻ്റ് ഒന്നും മനസ്സിലാവണമെന്നില്ല. പക്ഷേ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ഫൈനൽ പ്രൊഡക്റ്റ് എല്ലാം കഴിഞ്ഞ് മ്യൂസിക്കും ഒക്കെ ചെയ്ത് മിക്സിംഗ് ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ അത് ക്രൗഡിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോഴാണ് ഈ സിനിമയുടെ ശരിക്കുമുള്ള കിട്ടുന്നത്. കിട്ടുന്നത്.
രാജുവേട്ടൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? പടം കണ്ടോ രാജുവേട്ടൻ?
രാ- പ- രാജുവേട്ടൻ പടം റിലീസിന്റെ മുമ്പ് കണ്ടു, റിലീസിന് ശേഷം കണ്ടില്ല. ആ രണ്ടു ദിവസം റിലീസിന് ശേഷം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, ഷൂട്ടിലാണ്. അപ്പോൾ
ബേസിലായിട്ട് ഈ കമന്റുകളിലെല്ലാം ആ, ഒരു സൂപ്പർ സ്റ്റാറായി മാറുകയാണോ ബേസിൽ എന്നാണ് ചോദിക്കുന്നത്, അങ്ങനെയാണോ?
ഫാമിലി ഇഷ്ടം.
എന്താ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയപ്പം ധ്യാൻ വ- വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസിലിന് വിഷമമായിട്ട് അവൻ എന്താ ലോഡ്ജ് എടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആൾക്കാർ കമന്റിൽ വന്ന് പറയുന്നത് ധ്യാൻ ഇപ്പം ഇത് കണ്ടിട്ട് ധ്യാൻ ലോഡ്ജ് എടുത്തിട്ട് ഇപ്പം ഒറ്റയ്ക്കിരുന്ന് അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാ?
ആ കമന്റ് ഞാൻ വായിച്ചിട്ടില്ല.
അല്ല, ധ്യാൻ ഇന്നലെ വിളി ആ ഞാൻ വായിച്ചിരുന്നു. ഞാൻ ഇല്ല, ധ്യാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായി, കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ വിളിച്ചിരുന്നു.
വിളിച്ചായിരുന്നു? കണ്ടായിരുന്നോ പുള്ളി പടം കണ്ടോ?
അവൻ കണ്ടിട്ടില്ല, പക്ഷെ അവൻ ഉം എന്ന് പറഞ്ഞു. ആ ഒരു താല്പര്യമില്ല, എന്നാലും ഓക്കേടാ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ,
ബിപിൻ ചേട്ടൻ എന്തെങ്കിലും പറയണമെങ്കിൽ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആ നിഖിൽ എന്തെങ്കിലും പറയും പറഞ്ഞ രണ്ട് തല്ലടിക്ക്.
ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി പഠിച്ചു, ഇനി നാളെ.
എല്ലാ തിയേറ്ററിന്റെ ഫ്രണ്ടിലും ഒരേ സാധനം അടിക്കുക.
Okay, thank you guys, thank you, thank you, thank you. Okay, thank you. Media.